മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി വിദേശത്തേക്ക് പറക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം പ്രതിവർഷം റോക്കറ്റ് വേഗത്തിൽ കുതിക്കുന്നു. ഉയർന്ന ശമ്പളമുള്ള ജോലിയും മികച്ച വിദ്യാഭ്യാസവുമൊക്കെയാണ് പലരെയും വിദേശത്തേക്ക് കടക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഇവരിൽ പലരും പെർമനന്റ് റെസിഡൻസി നേടി അവിടെ തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്യുന്നു. മലയാളികളും ഇക്കാര്യത്തിൽ ഏറെ മുന്നിലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം വിദ്യാഭ്യാസത്തിനായി കേരളം വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോയത് 2.5 ലക്ഷം വിദ്യാർത്ഥികളാണ്. 2018-ൽ 1,29,763 പേർ കേരളം വിട്ട സാഹചര്യത്തിലാണ് 5 വർഷങ്ങൾക്ക് ശേഷം കണക്കുകൾ ഇരട്ടിയിലധികമായത്. 2023-ൽ എറണാകുളം ജില്ലയിൽ നിന്നാണ് ഏറ്റവും അധികം വിദ്യാർത്ഥികൾ വിദേശത്ത് പോയത്, 43,990 പേർ. തൊട്ടു പിന്നാലെ തൃശൂരും കോട്ടയവുമുണ്ട്. യഥാക്രമം 35,873, 35,382 എന്നിങ്ങനെയാണ് രണ്ട് ജില്ലകളിലെയും കണക്കുകൾ. ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പോയത് വയനാട്ടിൽ നിന്നാണ്. 3750 വിദ്യാർത്ഥികളാണ് വയനാട് ജില്ലയിൽ നിന്ന് കേരളം വിട്ടത്. കാസർഗോഡ് 4391, തിരുവനന്തപുരം 4887 എന്നിങ്ങനെയാണ് വിദ്യാർത്ഥി കുടിയേറ്റത്തിൽ പിറകിലുള്ള ജില്ലകൾ. ഇതോടെ ലോകത്താകമാനമുള്ള മലയാളി പ്രവാസികളുടെ എണ്ണത്തിൽ 11.3% വിദ്യാർത്ഥികൾ കൂടിയെന്നാണ് കണക്ക്. ആകെ എണ്ണത്തിൽ 54.4% പേരും ആൺകുട്ടികളാണ്. നോർക്ക നടത്തിയ കേരള മൈഗ്രേഷൻ സർവേയിലാണ് പുതിയ കണ്ടെത്തൽ. ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവും ജോലിയും ലക്ഷ്യമാക്കിയാണ് കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതെന്നും സർവേ പറയുന്നു. വിദേശത്ത് പോയ വിദ്യാർത്ഥികളിൽ 80% ഏതെങ്കിലും ഒരു ബിരുദം നേടിയ ശേഷമാണ് രാജ്യം വിട്ടത്. UK ആണ് കുടിയേറ്റത്തിൽ മുന്നിലുള്ള രാജ്യം. തൊട്ടു പിന്നാലെ കാനഡയുമുണ്ട്. അപകടകരമായ നിലയിലുള്ള വൈദ്യുതി ലൈനുകളെക്കുറിച്ചടക്കം വിവരം നൽകിയാലും പലപ്പോഴും നടപടിയെടുക്കുന്നതിലെ KSEBയുടെ അലംഭാവം നഷ്ടമാകുന്നത് വിലപ്പെട്ട ജീവനുകൾ. വൈദ്യുതി അപകടങ്ങളെക്കുറിച്ച് ജനത്തെ ബോധവൽക്കരിക്കുന്ന KSEB ജനങ്ങളുടെ പരാതി പലപ്പോഴും അവഗണിക്കുകയാണെന്നാണ് ആക്ഷേപം. 2 മാസത്തിനിടെ നാലാമത്തെ വൈദ്യുതി അപകട മരണമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ പാറശാല കൊല്ലയിലുണ്ടായത്. പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് ബാബു എന്നയാളാണ് മരണപ്പെട്ടത്. ലൈൻ പൊട്ടിയെന്ന വിവരം കിട്ടിയിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് പരാതി.
കഴിഞ്ഞ മാസം കൊല്ലത്ത് രണ്ടിടത്തും കോഴിക്കോടും കുറ്റിക്കാട്ടൂരിലുമായി അപകടമരണം ഉണ്ടായി. മൂന്നിടങ്ങളിലും ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ചെന്നാണ് പരാതി. വൈദ്യുതി ലൈനിൽ അപകട സാധ്യതയുണ്ടെന്നറിഞ്ഞാൽ ഉടൻ പരിഹാരമുണ്ടാക്കണമെന്നാണ് കേന്ദ്ര വൈദ്യുതി അതോറിറ്റിയുടെ മാർഗനിർദ്ദേശം. ഇത് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഒരു സേഫ്റ്റി കമ്മീഷണറുടെ നേതൃത്വത്തിൽ ടീമുണ്ട്. ജീവനക്കാർക്ക് 14 ഇനങ്ങളടങ്ങിയ സുരക്ഷാ കിറ്റും നൽകിയിട്ടുണ്ട്. എന്നിട്ടും യഥാസമയം നടപടിയെടുക്കാൻ പലപ്പോഴും അമാന്തം കാട്ടുന്നുവെന്നാണ് KSEBയെ കുറിച്ചുള്ള ആക്ഷേപം. സംസ്ഥാനത്ത് കാലവർഷം ദുർബലമായി. മഴയുടെ തീവ്രത കുറഞ്ഞതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഇടത്തരം മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇന്നോ അടുത്ത ദിവസങ്ങളിലോ ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. ജൂലൈ 4-നു ശേഷം കാലവർഷം വീണ്ടും സജീവമായേക്കും. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. കേരള, തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതേസമയം തിരുവനന്തപുരം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇന്നലെ കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ യുവാവ് മരണപ്പെട്ടു. പാലക്കാട് മംഗലം ഡാം തുറന്നു. കോഴിക്കോട് ഉരുൾപൊട്ടലുണ്ടായി. തൽക്കാലം മഴ കുറഞ്ഞെങ്കിലും കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലുണ്ടായ വെള്ളക്കെട്ട് പല ഭാഗത്തും തുടരുകയാണ്.